അയ്യോ രസിയേ, രസിയേ.
ആ
ആ
അതെ, ബാക്കി കസരത്തൊക്കെ ഇത് കുടിച്ചിട്ട് ചെയ്.
അതെ,
എങ്ങനെയുണ്ട്? നല്ലതാണോ?
നല്ല സുഖം. രാവിലെ നടന്നിട്ട് വരുമ്പോഴേ ഇങ്ങനെ ഓരോ ഗ്ലാസ് ജ്യൂസ് കുടിക്കുന്നത് ഭയങ്കര സുഖമാണ്. ചായയും കാപ്പിയേക്കാളും നല്ലത് ജ്യൂസാ.
ഉം എന്നിട്ട് ചായയും കോപ്പിയും തരുമ്പോഴും നിങ്ങൾ ഇതേപോലെ തന്നെ പറയാറുണ്ടല്ലോ.
അല്ല, അത് പിന്നെ നീ ഇട്ടോണ്ടിരുമ്പോ കുടിക്കാതിരിക്കാൻ പറ്റുമോ? ഇനി ചായ കുടിക്കുമ്പോ വേറെ സുഖം, ജ്യൂസ് കുടിക്കുമ്പോ വേറെ സുഖം. എന്തായാലും ഭയങ്കര സുഖമുള്ള പരിപാടിയാ.
ആ, അത് വല്ലാത്ത സുഖം തന്നെയാണ്. ഇതുപോലെ സൂയിച്ചൊരുത്തന്തേ മോളി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അപ്പൊ ഇതുവരെ എഴുന്നേറ്റില്ലേ? ആ, ഇന്നലെ ലേറ്റായിട്ടായിരിക്കും വന്ന് കയറിയത്.
ഇല്ല. ആ, അവൻ ഇന്നലെ ലിലീനെ കൊണ്ടാക്കാൻ പോയതല്ലേ. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോ അവൻ ക്ലീറ്റോനെ കണ്ട് അവനോട് സംസാരിച്ചിരുന്നത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് ബൈ ഭയങ്കര ബയ്യാന്നേ വന്നത്.
അല്ലടി, യവനെ പണ്ടാ കൊച്ചിനെ വിളിച്ചോണ്ട് പോയില്ലേ താമസിക്കാൻ?
ആ
ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലേ?
ആ
ആ, അന്നേരം ക്ലീറ്റാണ് വീടൊക്കെ എടുത്തു കൊടുത്തല്ലേ?
ആ അവനല്ലേ അന്ന് ഉണ്ടായുള്ളൂ. അവനടുത്ത് കൊടുത്തേന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
അപ്പൊ വീടിന്റെ ഡെപ്പോസിറ്റ് കൊടുത്തത് യവനാണോ അതാ ആ കൊച്ചാണോ? അവളായിരിക്കും. യവന്റെ എന്തോന്നും ചക്കച്ചോളായിട്ട് കൊടുക്കാൻ.
അത് അവനോട് ചോദിച്ചാൽ അറിയാം, ക്ലീറ്റോനോട് ചോദിച്ചാൽ അറിയാമായിരുന്നു. നിങ്ങൾ ഇനി അതും പറഞ്ഞ് അവനെ വിഷമിപ്പിക്കല്ലേട്ടാ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് വലിയ വിഷമാവും.
അയ്യോ, അവനെന്തോന്ന് വിഷമം? വിഷമം മുഴുവൻ നമ്മളല്ല അനുഭവിച്ചത്. എടി, പുറത്തിറങ്ങി നടക്കാൻ പറ്റുമായിരുന്നു അന്നേരം. നാട്ടുകാരെ മുഴുവൻ എൻ്റെ അടുത്തല്ലേ ചോദിക്കുന്നത്, സാറേ മോന്റെ കല്യാണം കഴിഞ്ഞോ, മറ്റേ കൊച്ചല്ലേ? ആൾക്കാരോട് ഉത്തരം പറഞ്ഞു പറഞ്ഞ് മാ മടുത്തു.
നിങ്ങൾ ചുമ്മാ ഇതൊക്കെ ആലോചിച്ചിരിക്കാതെ വേറെ വല്ലതും ആലോചിക്കുക. നിങ്ങൾ ഇനി അത് പറഞ്ഞുകൊണ്ടിരുന്ന അവന് വലിയ വിഷമാവുന്നേ.
ഓ
അവനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവൻ മാറ്റി എടുത്തോളും.
ആ, മാറ്റിയെടുത്താ അവന് കൊള്ളാം.
ആ ആ
നീ എന്തായാലും അവനെ വിളിക്കുക, നമുക്ക് പോണ്ടേ?
നിങ്ങൾക്ക് പോയി വിളിച്ചൂടെ?
അപ്പൊ പിന്നെ എനിക്ക് റെഡിയാവണ്ടേ?
അപ്പൊ എന്റെ കാര്യം എനിക്ക് റെഡി ആവണ്ടേ? നിങ്ങൾക്ക് ഒരുങ്ങി വരാനായിട്ട് പത്ത് മിനിറ്റ് മതി. എനിക്ക് സാരി കൊടുക്കണം, സാരി പോലും തേച്ചിട്ടില്ല ഞാൻ ഇതുവരെ. എന്നിട്ടാണ്
അപ്പൊ പിന്നെ അവനെ വിളി, നീ അവനൊന്ന് പോയി വിളിക്ക്, ഞാൻ റെഡിയാവട്ടെ.
നിങ്ങൾ പോയി വിളിക്കുന്നേ.
ശ്ശേ, ഇതെന്തൊരു കഷ്ടമാണ് നോക്കണേ.
ഞാൻ പോയി സാരി തേക്കട്ടെ.
അതെ, നീ സാരി തേക്കുമ്പോ എൻ്റെ ഷർട്ട് കൂടെ തേച്ച് വെച്ചേക്കണേ. എന്ത്?
അത് കൊള്ളാലോ. എന്നാ പിന്നെ എനിക്ക് അവനെ പോയി വിളിച്ചാ മതിയായിരുന്നല്ലോ.
അതാ പിന്നെ നീ പോയി വിളിച്ചിട്ടൊന്ന് തേച്ചാലും മതി. എന്താ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്ക്, എന്ത് ചെയ്യും നീ?
ഞാൻ സാരി തേച്ചോളാം.
ആ, ഷർട്ട് മറക്കരുത്. ആ ടോമേ, ശ്ശേ, ടോം, ദേ ഇതെന്തൊരു കിടപ്പാ ഇത്, മർത്തിന്ന് തവള വീണ് കിടക്കുന്ന പോലെ. ഡേയ് എടാ ചെറുക്കാ, എണീക്കടാ, നേരെ ഉച്ചയായി.
എന്ത് അതിന്
അതിന് പോണ്ടേ?
എവിടെ
കല്യാണത്തിന് പോണ്ടേ?
ആരെ കല്യാണം അപ്പാ?
ആരെ കല്യാണം? എടാ എന്റെ ഫ്രണ്ടിന്റെ മോളെ കല്യാണം ഇന്നല്ലേ?
ജോൺസൺ അങ്കിളുടെ.
ആ,
അതിന് ഞാൻ എന്തിനാ പറഞ്ഞത്?
അച്ചാറുളപ്പാൻ. എടാ നീ വരാന്ന് പറഞ്ഞല്ലേ, നീ എണീക്ക്, റെഡിയാവ്.
ശ്ശെ,
എടാ എണീക്കടാ.
ശ്ശി, എന്തോന്നോ അപ്പൊ ഞാൻ അത് ഞാൻ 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 പറഞ്ഞില്ല.
ഏ അന്ന് വെഡിങ് ആനിവേഴ്സറി പാർട്ടി എടുത്തപ്പോ നീയല്ലേ സമ്മതിച്ച വരാന്ന്? ഏ എണീക്ക് എണീക്ക് എണീക്ക്, പെട്ടെന്ന് റെഡിയാവ്. ഇതേ മമ്മി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
പപ്പ, അത് ഞാൻ ഞാനേ അന്ന് ഓഫീസിൽ നിന്ന് എല്ലാവരും വന്ന ആ ഒരു ടെൻഷനിൽ ഞാൻ സമ്മതിച്ചാണ്.
ഏ ഓഫീസിൽ എല്ലാവരും വന്നപ്പോ നിനക്കെന്താ ടെൻഷൻ? നിന്റെ പപ്പയും മമ്മിയും കെട്ടിക്കാൻ പോന്നാ?
അതല്ലെന്ന്, ഓഫീസിൽ ഒരു പണിയുണ്ടോ പപ്പാ?
പിന്നെ എടാ ഓഫീസിൽ നീ ലീവ് ആക്കാം, നിന്റെ റെഡിയാവും.
അത് ലീവാക്കാൻ പറ്റൂല, ലീവ് കിട്ടൂല.
അതെന്ത് പറ്റാത്തത്? നീ വിളിച്ച് പറ, നീ ഇന്ന് വരത്തില്ല ലീവാണെന്ന് വിളിച്ച് പറ.
അവിടെ ഭയങ്കര അത്യാവശ്യമുണ്ട്.
എന്ത് അത്യാവശ്യം? എടാ അതിനേക്കാളും വലിയ അത്യാവശ്യമാണ് ഈ കല്യാണം. ജോൺസന്റെ മോളെ കല്യാണത്തിന് പോയില്ലേ നാണക്കേടാണ്.
ജോൺസന്റെ മോളെ കല്യാണം ഞാൻ പോയിട്ട് എന്ത് ചെയ്യാൻ?
അവിടെ പോയി അച്ചാർ റോമാൻ. എടാ വരെ നീ റെഡി ആയിട്ട് വരുന്നുണ്ടോ?
ഇത് ഇത് മാറ്റി വയ്ക്കാൻ എന്തെങ്കിലും പറ്റുമോ?
എടാ മാറ്റി വയ്ക്കാൻ പറ്റില്ല. കെട്ട് കഴിഞ്ഞ് ചെറുക്കൻ ഇന്ന് രാത്രിയിലെ ഫ്ലൈറ്റിൽ തിരിച്ച് ഓസ്ട്രേലിയ പോവാ ജോലി സ്ഥലത്ത്. നാളെ പിന്നെ കല്യാണത്തിന് ആരും നീ പോയി കെട്ടുവോ? നാളെ മാറ്റി വയ്ക്കാൻ പോന്നു.
എന്നാ പിന്നെ ഞാൻ ഒന്ന് ആലോചിക്കട്ടു.
അയ്യടാ ഞാൻ ഒരു ഒഴുക്കിന് പറഞ്ഞതാ നീ പോയി കെട്ടുവന്നു. അതുകൊണ്ടാണ് അവൻ്റെ ഒരു ആലോചന.
ഓഫീസിൽ വിളിച്ചു ചോദിക്കാൻ പറ്റുമെന്ന് ആലോചിക്കട്ടെ, നമ്മളെ കെട്ടാനൊന്നുമല്ല.
ആ വിളിച്ചു ചോദിക്ക്.
ശ്ശേടാ, എന്തൊരു കഷ്ടം. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത്.
നീ ആദ്യം വിളിക്ക്, ലീവൊക്കെ കിട്ടും.
വിളിച്ചാൽ കിട്ടൂല, പിന്നെ എന്നെ പറയില്ല. ഞാൻ പോകും കേട്ടോ.
എടേ കിട്ടും, നീ നെഗറ്റീവ് അടിക്കാതെ നീ വിളിക്ക് ആദ്യം. ഓഫീസിൽ തന്നെയാണോ വിളിക്കുന്നത്?
ഓ
ആ
ആ ബോസേ, ഇന്ന് വർക്ക് അല്ലേ? ഏ ആ അല്ല, എനിക്ക് ലീവ് ഇന്ന് കിട്ടാനുള്ള ചാൻസ് ഇല്ലല്ലോ, അത്യാവശ്യമാണെങ്കിൽ. ഏ എടുത്തോളാനാ?
ഹലോ നമസ്കാരം, ഞാൻ ടോമിന്റെ പപ്പയാണ്. അതെ, എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ മോളെ കല്യാണമായിരുന്നു.
അതൊക്കെ എന്തിനു പറയണം?
അതെ അതെ അതെ. അപ്പൊ ടോമും ഞങ്ങളോട് വരാണേ. അപ്പൊ ഇന്ന് അവന് ലീവ്, അതിന്റെ കാര്യം പറയാനാ വിളിച്ചേ. ആണോ? ഓ പിന്നെ എന്താ, ആ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അല്ല പരിപാടികൾ ഉടനെ വരും. അതെ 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 അതെ, ശരി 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 ശരി. ഓ thank you thank you thank you. ഇത്രേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലായല്ല, ഒരു പ്രശ്നവുമില്ല.
എന്തത്?
നീ ഇപ്പൊ റെഡിയാവും.
ശ്ശെ, അത് ചുമ്മാ അയാൾ പറയാത്തതാണ് കേട്ടോ. അത് വേറെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടത്.
എന്തോന്ന് പറയാത്തത്? ഒരു പ്രശ്നവുമില്ല. നീ ആയിട്ട് ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാ മതി. പോയി റെഡിയാവും കേട്ടാ. ഞാൻ താഴെ നിൽക്കും, പെട്ടെന്ന് റെഡിയായി വരണം. എടാ മമ്മി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും, എനിക്ക് റെഡിയാവണം. നീ പെട്ടെന്ന് റെഡിയാവും കേട്ടാ.
ഓ ശരി
ആ വരണേ. ഏയ് ഫോൺ പിടിച്ച് കളിച്ചോണ്ടിരിക്കുന്ന, വേഗം പോയി റെഡിയാവ്. റെഡിയാവും.
പാപ്പ, ഫോൺ ഇങ്ങോട്ട്, എനിക്ക് ബാത്റൂമിലൊക്കെ പോകാനുള്ളതാണ്.
നീ നീ ഫോണിലാണ് അപ്പിയിടുന്നത്? അല്ലല്ല, പോയി റെഡിയാവ്.
എന്തൊരു കഷ്ടം
എടാ ഒന്ന് റെഡിയാവടാ, നീ റെഡിയായിട്ട് വരുമ്പോ ഞാൻ ഫോൺ തരാം.
എനിക്കത്. ഞാൻ അന്നൊരു അബദ്ധത്തിൽ ഞാൻ സമ്മതിച്ച കേട്ടോ, ഇപ്പോഴത്തെ അവസ്ഥ അതല്ല.
നീ എന്ന് സമ്മതിച്ചല്ലേ പാർട്ടിയുടെ ഇടയിൽ?
പപ്പ ഈ ഫോൺ ഇങ്ങോട്ട് ഞാൻ
ഫോൺ തരാം, നീ റെഡിയായിട്ട് വരുമ്പോ തരാം. ഫോൺ ഇല്ലാതെ നിനക്ക് പോവില്ലേ?
അതിപ്പോ എന്തിനു പപ്പയ്ക്ക് എന്തിനാ എൻ്റെ ഫോണ്?
എന്ത് കഷ്ടം നോക്കണേ. വേറെ റെഡിയായിട്ട് വാ.
ഫോൺ എടുത്തോണ്ട് പോയി.
ഏയ് ഗ്രേസിയേ, ശ്ശേ, ഇതെന്തോന്ന് എത്ര സമയമായെന്നോ? ഓ, ഇപ്പോഴേ പോയാലേ അങ്ങ് എത്തുള്ളൂ. ഒന്ന് റെഡിയായി വരുന്നുണ്ടോ എല്ലാരും?
എന്തോന്ന് മനുഷ്യ ഇത്ര വെപ്രാളപ്പെടണേ? മനുഷ്യന് പകുതി സാരി ഉടുത്തിട്ട് ഇറങ്ങി വരാൻ പറ്റുമോ?
സമയത്തങ്ങ് എത്തണ്ടേ? ഞാൻ ഒരു മണിക്കൂർ ഇവിടെ റെഡിയായി നിൽക്കുന്നു.
ആ പിന്നെ നിങ്ങൾക്ക് ഈ ഷർട്ടും മുണ്ടും എടുക്കാൻ പത്ത് മിനിറ്റ് മതി. എനിക്ക് അങ്ങനെയാണോ? ഈ സാരി ഉടുത്തു വേണമെങ്കിൽ എന്തോരം നേരം പിടിക്കുന്ന അറിയാമോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ഷർട്ടും മുണ്ട് ഊരി ഞാൻ നിനക്ക് തരാം, നീ ആ സാരി ഞാൻ കൊടുത്തോണ്ട് പോവാം. എന്നാലും ഞാൻ തന്നെ ആദ്യം റെഡിയാവും. ഓ
പിന്നെ വലിയ തമാശ. നിങ്ങളേ സാരി ഒന്നും ഉടുക്കാൻ നിൽക്കണ്ട.
ആ
പറ്റുമെങ്കിൽ ഇതേ ഈ ഫ്ലീറ്റ് ഒന്ന് മര്യാദയ്ക്ക് ഒന്ന് പിടിച്ചെന്ന്. ഞാൻ കുറെ നേരമായി ഇത് പിടിക്കാൻ നോക്കണം, ശരിയാവണില്ല. ഒന്ന് പിടിച്ചെന്ന്.
ഞാൻ പിടിക്കാനാ?
ആ പിന്നെ
എനിക്ക് പറ്റൂല, എൻ്റെ ഡ്രസ്സൊക്കെ ഉടയും. ഇമാതിരി
അല്ല, ഇത് പിടിപ്പിക്കാൻ ഞാൻ ഇനി പുറത്ത് നാളെ കൊണ്ടുവരാം.
എടി, ഇത് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സൊക്കെ ഉടയുമെന്ന്.
സാരിയുടെ പ്ലീറ്റ് പിടിച്ചെന്നും പറഞ്ഞ് നിങ്ങളുടെ മുണ്ട് ചുളിഞ്ഞെന്നും ആരെങ്കിലും ചോദിച്ചാ പറഞ്ഞേക്ക് കെട്ടിയുള്ള സാരിയുടെ പ്ലീറ്റ് പിടിച്ചു കൊടുത്താന്ന്.
സമ്മതിക്കില്ല.
ഒന്ന് പിടിക്കും മനുഷ്യ അങ്ങോട്ട്.
എന്തൊരു പാടാ. അതെ, നിനക്ക് വല്ല ചുരിദാർ ഇട്ടോണ്ട് പൊയ്ക്കൂടെ?
അത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സാധനമല്ലേ?
ഇത്തരം സാഹചര്യങ്ങളിൽ ചുരിദാർ ഇട്ടോണ്ട് പോകുന്നതിന് എനിക്ക് താല്പര്യമുണ്ട്.
ഓ അങ്ങനെയുണ്ടാ?
ആ ആ അങ്ങനെയൊക്കെ ഉണ്ട്. ആ മതി, പോ പോ പോ, നീ പോവാം, വാ വാ വാ.
മയ്യ. ഓ അപ്പൊ അവൻ വരണ്ടേ?
യവൻ ഡേയ് ടോമേ, ശ്ശേ, എത്ര നേരമായിരുന്നോ ടോമേ? ഏ, ഇത് സമയത്തങ്ങ് എത്താൻ പറ്റൂലല്ലോ.
പിന്നെ
എന്തൊരു താമസം ഇവനൊക്കെ ഒന്ന് റെഡിയാവാൻ. ആ വാ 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 വാ, പോ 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 പോ.
ആ അതേ വന്നല്ലേ.
എത്ര നേരമാടേ?
എന്തിനാ ഇത്ര വിപ്ലവം പിടിക്കണം? നമ്മളെ വീട്ടിലെ കല്യാണമൊന്നും അല്ലല്ലോ.
നമ്മളെ വീട്ടിലെ കല്യാണം അല്ലെന്ന് വെച്ച് സമയത്തിന് അങ്ങ് എത്തണ്ടേ? അല്ല, കല്യാണം കഴിച്ചിട്ടാണ് ചെന്ന് കയറേണ്ടത്.
ചേ പോവാ.
ആ, നിന്റെ അമ്മ എപ്പോഴാ റെഡി ആയിരിക്കുന്ന?
ആ ഫോണോ?
ഏ,
ഫോണ് താപ്പാ.
ഫോണെന്തിന്? ഫോൺ എൻ്റെ കയ്യിലുണ്ട്. നീ ഫോൺ വെച്ചിട്ടല്ല വണ്ടി ഓടിക്കുന്നത്?
ഞാൻ എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ വെച്ചോളാലോ.
ആ തരാം, നീ വണ്ടി എടുക്ക്.
അതങ്ങ് കൊടുക്കും മനുഷ്യൻ.
ആ കൊടുത്തോളാം.
നിങ്ങൾക്ക് എന്തിനാ ഫോൺ?
വാ പോ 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 പോ.
എടാ മോനെ, നീ പോണേന് മുമ്പ് ഈ സാരിയുടെ ഫ്ലീറ്റ് ഒന്ന് മര്യാദക്ക് പിടിച്ചെന്നേ. ആ മനുഷ്യൻ പിടിച്ചിട്ട് ശരിയായില്ല.
ഞാൻ പിടിച്ച് ശരിയായി തരും.
നിങ്ങൾ പിടിച്ചിട്ട് ശരിയായില്ലെന്നേ.
ഓ, എന്തൊരു കഷ്ടമാണ് നോക്കണേ.
ഒന്ന് പിടിച്ചേടാ. ആ ഒരുമിച്ച് ആ
ഇപ്പൊ സെറ്റായില്ലേ?
പിന്നെ ഇത് നടപടിയാവില്ല.
ആ
ഇവിടെ ഒരാൾ വൃത്തിയാവാൻ സമ്മതിക്കില്ലെന്ന് വെച്ചു.
ഓ പിന്നെ ഭയങ്കര,
മതിടാ.
ഇപ്പൊ സെറ്റായില്ലേ?
ആ കണ്ട, ഇപ്പഴാണ് ഓക്കെ ആയത്.
ആ പിന്നെ ഭയങ്കര ചന്തം.
ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നെ കാണാൻ നല്ലതല്ലേ?
ഈ ചന്തത്തിന് ഒരു കുഴപ്പമില്ല.
ആ
നമ്മളെ കണ്ട പപ്പയുടെ രണ്ട് മറ്റേ മക്കളെന്നേ പറയുള്ളൂ. എന്ന് വെച്ചാ
എടാ, നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, എനിക്ക് അത്ര പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല.
പക്ഷെ മനസ്സ് മുരടിച്ച്.
ആ മനസ്സ് നിന്റെ മനസ്സാ മുരടിച്ചിരിക്കുന്നത്. ആ ആ ബാ പോവാ.
ആ മറ്റേ വെള്ള വെള്ളയിട്ട്
അതേടാ, എവിടെ പോണെങ്കിലും അതെ, ഈ വെള്ള ഷർട്ടും ഒരു വെള്ള മുണ്ടും. ചത്താലും അത് ജനിച്ചാലും അതെ.
ഇതിനെന്താ കുഴപ്പം?
ആ
എന്താ കുഴപ്പം? എടി, വെള്ളയും വെള്ളയും എന്നൊക്കെ പറഞ്ഞാൽ ശുഭ്രവസ്ത്രം, അതെന്ത് അന്തസ്സാണ്. എന്തൊരു അന്തസ്സെന്നാ കാണാൻ തന്നെ ഭയങ്കര ഐശ്വര്യമല്ലേ?
പിന്നെ ഭയങ്കര അന്തസ്സാണ്.
ഈ ഉടുപ്പിട്ടെന്ന് വെച്ചാൽ ഇത്ര നീളത്തിൽ ഒരു പ്രശ്നം പഠിച്ചു സംഭവം വേറെ ഒന്നും ചേരൂല, ഈ വെള്ള വെള്ളയും ചേരുള്ളൂ.
ആ ആര് പറഞ്ഞു?
താടിക്ക് മാച്ചായിട്ട് ഇട്ടോണ്ട് വരെയാണ്.
അയ്യാ, ചേരാത്തത് നിനക്കാ, എനിക്ക് നന്നായിട്ട് ചേരും.
ആ
ഞാനേ ഇപ്പൊ കാണിച്ചു തരാം. ആ ആ അത്രയാ.
എവിടെ പോണ്?
ആ
കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ അങ്ങ് ഡീൽ ചെയ്യണം നൈസായിട്ട്.
വാ, നമുക്ക് പോവാ. പോയിട്ട് കൊറേ നേരം ആയില്ല.
ആ അതല്ല,
എങ്ങനെയുണ്ട്?
ആ ഞാൻ പ്രതീക്ഷിച്ച അത്ര ആയില്ലെങ്കിലും
ആ എന്തോന്ന് പ്രതീക്ഷിക്കാം, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നു വേണ്ട. എങ്ങനെയുണ്ട് ഗ്രേസി?
അടിപൊളിയായിട്ടുണ്ട്. അവൻ ചുമ്മാ പറയണേ.
കളറായിട്ടില്ലേ? ആ പിന്നെ അല്ല, പിന്നെ അവന് കുശുമ്പ. ഏ ആ പോയി വണ്ടി എടുക്ക്.
അതിന് പിന്നെ ഓർഡർ ഒന്നും ഇട്ടാ വണ്ടി ഒന്നും എടുക്കാൻ പറ്റില്ല, സ്നേഹത്തോടെ പറയണം. പിന്നെ ഇതെന്തോന്നു എന്തോ ഉമ്മ വെച്ചാ എന്ത്
പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചോണ്ടിരിക്കാം. എടേ നീ വണ്ടി ഓടിക്കാനാണോ വരുന്നത് അതോ വഴക്കുണ്ടാക്കാനാണോ വരുന്നത്?
വേണ്ട മമ്മി, ഇതാണെങ്കിൽ ഇനി പറ്റൂലേ?
ദേ നിങ്ങളല്ലേ പറഞ്ഞേ പതിനൊന്ന് മണിക്കെങ്ങാണ്ടാണ് അവിടെ പരിപാടിന്ന്.
എവൻ്റെ അടുത്ത് മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കാൻ പറഞ്ഞോളാം.
ആ പപ്പായും മിണ്ടായിരിക്കണം, എൻ്റെ കോൺസെൻട്രേഷൻ പോവും.
ആ ഓ പിന്നെ കോൺസെൻട്രേഷൻ. ഇറങ്ങ്.
അയ്യോ
ആ അതെ, വാതിലുവിന് ആരടയ്ക്കും?
വാ പോവാ. ആ അയ്യോ,
എന്ത് ചേടാ
ആ ആ പപ്പയല്ലേ താമസിച്ചു വന്നത്?
ആ നീ അടച്ചിട്ട് വാ, അതാ നമുക്ക് ഇറങ്ങാം.
ഓ ഒരാൾക്ക് പണി തരാൻ എന്ത് രണ്ടും കൂടെ അങ്ങ് ടീം അടിച്ചോളും.
എന്തോന്നാ എല്ലാം പറഞ്ഞോ?
അല്ല പോവാം.
ആ ഇറങ്ങ്. ഉം.
Good morning. ആ ഗുഡ് മോർണിംഗ്.
Good morning. നീ നേരത്തെ എത്തിയോ?
ഞാനിപ്പോ വന്നതേ ഉള്ളടി.
അല്ല, എന്തായി?
എന്ത്
വിളിച്ചോ ടോമിനെ?
വിളിച്ചില്ല, ഒരു മെസ്സേജ് ചെയ്തു.
വിളിക്കണ സുഖം മെസ്സേജ് അയച്ചാ കിട്ടുമോ?
എന്തോ അപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്കങ്ങനെ വിളിക്കാൻ തോന്നിയില്ലേടി.
അതൊക്കെ പോട്ടെ, എൻ്റെ മെസ്സേജ് അയച്ചിട്ട് ആ ആഹാ, അതൊരു ഗുഡ് സൈൻ ആണല്ലോ.
റിപ്ലൈ തന്നു, it's okay എന്ന് പറഞ്ഞിട്ട്.
ഗുഡ് മോർണിംഗ് ജിസി.
എന്തായാലും ഗുഡ് മോർണിംഗ് സർ.
ഇത് ഏത് ലോകത്താ?
ഏയ് വെറുതെ.
അവളെ നഷ്ടപ്പെട്ടു പോയ ഗന്ധർവനെ ഓർത്തിരിക്കുകയായിരുന്നു.
ആ, നഷ്ടപ്പെട്ടില്ലല്ലോ.
ആ
ഓക്കെ.
ഇയാൾ എന്ത് മനുഷ്യനാടി.
രാവിലെ നിങ്ങൾക്ക് ഇളക്കമാന്ന് തോന്നുന്നു.
എന്തായി മോളെ?
എന്താവാൻ? നീ ആ ടോമിനെ വല്ലതും കണ്ടാ?
ഞാൻ ഇന്നലെ പുള്ളിയെ വിളിച്ചിരുന്നു, പക്ഷെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആയിരുന്നു.
പിന്നെന്താ രാവിലെ ഇതുവരെ എത്തിയിട്ടില്ല?
വന്നില്ലേ പുള്ളി?
വരേണ്ട സമയം.
ദേ വരുന്നുണ്ട്.
Hi guys. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവള് ഇളിഞ്ഞു പോന്ന് നോക്കടി.
അവള് ഫുള്ളി പ്രൊഫഷണലാണ്.
ആ ഭയങ്കര പ്രൊഫഷണലാ. കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പാരപണിന്നല്ലേ അവളുടെ പ്രൊഫഷണലിസം. ഒരു പണി കൊടുത്താലോ നോക്കിട്ട്.
നമുക്ക് ആ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
രണ്ടും ഒന്ന് പോയി തരുവോ? പോയി തരുവോ? നീ ഇങ്ങോട്ട് വന്നതാ ഇങ്ങോട്ട്.
ആടാ
അയച്ചിട്ടുണ്ടേ സാർ, ചെക്ക് ചെയ്തോ?
ആ
കറക്റ്റ് അല്ലേ?
ഓക്കെ ജെസ്സി, ഞാൻ ക്രോസ് ചെക്ക് ചെയ്തോളാം.
ശരി സാർ, thank you.
Jessy, നമ്മളെ അന്നത്തെ ചെന്നൈ ട്രിപ്പ് പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു ജെസ്സിക്ക് എന്താ തോന്നുന്നത്?
എന്ത് സംഭവിക്കാനാണ് സാർ?
അല്ല, പോകാൻ പറ്റാത്തതിൻ്റെ ജെസ്സിക്ക് നല്ല വിഷമമുണ്ടല്ലേ?
എനിക്ക് വിഷമമൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് വിഷമം തോന്നില്ല. സാറിന് എന്തെങ്കിലും വിഷമ ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് നല്ല വിഷമം എന്ന് വെച്ചാൽ ചെറിയൊരു വിഷമമുണ്ട്.
ആ
പിന്നെ നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ശ്രീനി സാറിന് പോകേണ്ടി വന്നില്ലേ, സാറിൻ്റെ ഹെൽത്ത് ഇഷ്യൂസായിട്ടും അതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ.
അല്ല, ഇതിപ്പം സാറിന് ഇരുട്ടടി കിട്ടിയതുകൊണ്ടല്ലേ നമുക്ക് പോകാൻ പറ്റാഞ്ഞത്, എൻ്റെ കുഴപ്പമല്ലല്ലോ.
അതങ്ങനെ വലിയ അടിയൊന്നുമല്ല, ജസ്റ്റ്.
അത് സാറിന് പോലീസ് കംപ്ലൈന്റ് കൊടുത്തുകൂടായിരുന്നു എന്നാ പിന്നെ?
എന്തിന്
ആളെ കണ്ടുപിടിക്കണ്ടേ, അവർക്കൊരു പണിഷ്മെന്റ് കൂടെ ആവുമല്ലോ.
എന്തിന് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇനി അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് അവന്മാരൊന്ന് ബാക്കി വീണ്ടും ഇവിടെ തല്ലിക്കൂട്ടാൻ. ആ സീൻ അവിടെ തീർന്നു, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട.
ഞാൻ വിചാരിച്ച് സാറ് മറ്റേ സിനിമയിലും സീരിയലിലൊക്കെ കാണുന്ന പോലെ ഹീറോസിനെ പോലെയൊക്കെ പകരം ചെയ്യാനൊക്കെ പോകുമെന്ന്.
അങ്ങനെ പകരം ചോദിക്കണോ?
അല്ല, അങ്ങനെയല്ലേ നോർമലി നടക്കുന്നത്, അതാ ഞാനും അങ്ങനെ പറഞ്ഞതേ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പകരം ചോദിക്കാം.
ആ നല്ലതാ. ശരി ശരി സാർ.
ശരി, പിന്നെ പകരം ചോദിക്കാൻ പോണിയേ, വേറെ പണിയില്ല.
നീ ഒന്ന് വിളിച്ചു നോക്ക്.
വിളിക്കണോ?
ആ
എനിക്ക് എടി എന്തോ പോലെ ഒരു
പേടിയാണല്ലേ?
പേടി. അല്ല,
എൻ്റെ അശിക്ക് നീ ഒന്ന് വിളിച്ചു നോക്കിയേ.
ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു, ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാ പറയണേ.
എൻ്റെ ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
എടുക്കണില്ല.
എന്ത് പറ്റി എന്നാലും?
എന്ത് പറ്റിന്നോ? അമ്മാതിരി വർത്താനല്ലേ ഇന്നലെ നീ പറഞ്ഞത്.
ആ
ഇനി നീ പറഞ്ഞ മനോവിഷമത്തിൽ ടോം വല്ല കടുങ്ങി.
എന്തിന്റെ പൊടി കടുങ്കൈ.
ടോമാണ് അങ്ങനെ വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ജെസ്സി അകത്ത് കിടന്നേനെ.
അതങ്ങനെ
അങ്ങേര് എന്തായാലും നിങ്ങളുടെ വേറെ എഴുതി വെച്ചിട്ടേ ചത്തളയുള്ളൂ.
അതെ,
എന്റെ പൊന്നു പൊട്ടന്മാരെ, ടോം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല.
അങ്ങനൊന്നും പറയാൻ പറ്റില്ല. അത്രയും സ്നേഹിക്കുന്ന ഒരാള് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ ആരാണെങ്കിലും തകർന്നു പോകും.
ഇന്നലെ ആ പറഞ്ഞു കേട്ടാ ആരായാലും ഒന്ന് ആത്മഹത്യ ചെയ്ത് പോവും.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ആ അതന്നെ.
ആ, എല്ലാം ഒപ്പിച്ചിട്ട് വരുന്ന വരവ് കണ്ടില്ലേ?
ജെസ്സി, തൻ്റെ അടുത്തൊരു പെൻഡ്രൈവ് ഉണ്ടെന്ന് അമൽ സാർ പറഞ്ഞിരുന്നു, ഒന്നെനിക്ക് തരാമോ?
ആ
ഹലോ ക്രിസ്റ്റീന, ക്രിസ്റ്റീന ജിമ്മിലൊക്കെ പോകാറുണ്ടോ?
ഡെയിലിയും പോകാൻ പറ്റാറില്ല, ഇടയ്ക്കൊക്കെ പോകാറുണ്ട്.
അതിൻ്റെ ആയിരിക്കല്ലേ ഈ മസിലൊക്കെ. ഒരിടി ഇടിക്കട്ടെ.
കണ്ടില്ലേ, ക്രിസ്റ്റീനയ്ക്ക് ഒന്നും ആയില്ല.
ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ഒന്നും ആയിട്ടില്ല. എന്നാ നോക്കിക്കോ, ഇതെന്റെ ഫൈനൽ പഞ്ചാണ്.
ഞാൻ ഇരിക്കട്ടെ. ഏതൻച്ചാ? ഞാനേ ഹൈക്കോണ് നാല് വർഷം പഠിച്ചതാ. എടാ പെൻ ഡ്രൈവ് കിട്ടിയായിരുന്നോ? Thanks. പോട്ടെ.
എന്ത് ജെസ്സിക്ക് ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനയ്ക്ക വാങ്ങിച്ചതല്ലേ, വന്നിട്ട് തിരുമ്മി
ഞാൻ നിനക്ക് വേണ്ടി ചോദിക്കാൻ പോയതല്ലേ.
ഞാൻ പറഞ്ഞു അവളെടുത്ത് അടിക്കാനുണ്ട്.
ഞാൻ അറിഞ്ഞവൾ ഇത്ര അലർജി ഉള്ളവളാണ്.
തിരുമ്മി കൊടുക്കടാ.
എന്റെ കൈയൊന്ന് നോക്ക്.
എടാ താണ്ടോ ചുമന്നടാ.
എവിടെ പപ്പ? പപ്പയല്ലേ പറഞ്ഞ സോഫയിലുണ്ടോ? സോഫയില്ലല്ലോ.
നീ നോക്ക്, അതിന്റെ അടിയിൽ എങ്ങനെ ഉണ്ടോ നോക്ക്.
അടിയില? അടിയിലൊക്കെ എന്ത്?
അതെ.
അയ്യോ, അതെന്റെ ഫോണാ, ഇതെന്റെ ഫോണാ, ഇതൊന്നുമല്ല.
അതൊന്നും അല്ല. എന്താ പപ്പ ഫോൺ എവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് ആലോചിച്ച് നോക്കോ പപ്പ.
എടാ ഞാനത് ഇവിടെ എടു നിന്റെ റൂമിൽ നിന്ന് ഞാൻ എടുത്തല്ലേ? അല്ല, എടുത്തു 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 എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പിന്നെ എവിടെ കൊണ്ട്?
ഞാൻ പറഞ്ഞാണോ എന്റെ ഫോണിൽ തരാൻ വേണ്ടി കയറാൻ?
എടേ ഒന്ന് സ്വസ്ഥതയാണ്, ഞാൻ ആലോചിക്കട്ടെ.
പപ്പ സ്വസ്ഥത ഞാൻ മമ്മിയുടെ
നീ ഇങ്ങനെ കിണ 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 കിണാന്ന് പറഞ്ഞുകൊണ്ടിരുന്നാ എനിക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റും?
നിങ്ങൾ ഒച്ച എടുക്കാണ്ട് നോക്ക്.
ആ ഫോൺ പോയി വഴക്കും.
ഞാനേ ഞാൻ സാരി ഉടുത്ത് തന്നപ്പോ ഫോൺ ഉണ്ടായിരുന്നില്ല.
അതെനിക്കെങ്ങനെ അറിയണേ?
അല്ല, ഞാൻ
നിങ്ങൾക്ക് ഓർമ്മക്കുറവും തുടങ്ങിന്ന് തോന്നണു.
ഇപ്പൊ മനസ്സിലായി. ആ, നിങ്ങൾ നിങ്ങളുടെ കുഴപ്പമാ, നിങ്ങൾ രണ്ടുപേരുടെ കുഴപ്പമാണത്.
ആ അത് കണ്ട, ഇപ്പൊ നമ്മുടെ കുഴപ്പമായി ഫോൺ വിലടുത്ത് കൊണ്ട് വെച്ചിട്ട്.
പിന്നല്ലാതെ ഞാൻ വെള്ള ഷർട്ട് ഇട്ടോണ്ടാണ് വന്നത്. ഷർട്ട് ഇട്ടോണ്ടപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ പറഞ്ഞത് ഷർട്ട് കൊള്ളത്തില്ല, വെള്ള ഷർട്ട് മാറണമെന്ന്?
അതിന്
ആണോ?
ഫോണാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം.
എടേ നിക്ക്, ഞാൻ പറയട്ടെ. നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്ക് പറഞ്ഞേ, അപ്പൊ ഞാൻ ഷർട്ട് മാറാൻ അകത്ത് പോയല്ലോ. ഷർട്ട് മാറി ഈ ഷർട്ട് ഇട്ടോണ്ടല്ലേ വന്നത്. അപ്പൊ ആ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ട്. ആ
ഇവിടുത്തെ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ടോ?
ആ ഷർട്ട് ഫോൺ അവിടെ ഉണ്ട്.
എവിടെ?
അവിടെ ഉണ്ട്.
പപ്പ എവിടെ? പപ്പ മുറിയിൽ എവിടെ ഇരിക്കണ്?
മുറിയിലുണ്ടെന്ന്. മുറിയിൽ എന്റെ ഷർട്ടിന്റെ പോക്കറ്റിലുണ്ട്.
നേരത്തെ അതാ പറഞ്ഞാ പോരായിരുന്നു.
അതൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ എടുക്കൂലായിരുന്നത്.
അത് ആലോചിക്കാനുള്ള സമയം തരണ്ടേ?
നിങ്ങൾ ഈ ആവശ്യമുള്ള സാധനമൊക്കെ അലമാരിയിൽ വെച്ച് പൂട്ടിയിട്ടാണ് പോണത്. അത് ഫോൺ
ഇത് കൊണ്ടുപോകേണ്ട മര്യാദയ്ക്ക് ഞെത്താൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടാ വണ്ടി ഓടിക്കും.
ആ
കിട്ടിയാ?
ഓ ആ ഷർട്ട്.
ആ ഇതെന്തിനെടുത്തോണ്ട് വന്നത്? ഫോൺ എടുത്താ പോരെ?
ഫോണ് അതിൻ്റെ പോക്കറ്റിലല്ലേ കിടന്നത്.
ആരെങ്കിലും വിളിച്ചാടാ?
പിന്നല്ല
ആര് വിളിക്കാൻ?
വിളിച്ച്.
ആ വിളിച്ച് നോക്ക് ആരാണെന്ന്.
ആഷിഖ്.
വേറെ
വേറെ ആരും ആഷിഖ് മാത്രം തന്നെ വിളിച്ചു.
ഒരു മിസ് കോള്. ഇതിനാണ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. ആകെ ഒരേ ഒരു കോള്.
അതെന്താ ഫോൺ കോളല്ലേ?
ആ പിന്നെ ഇവ ഓഫീസില്ലാത്തതുകൊണ്ട് അവർക്ക് സമാധാനം കാണുമായിരിക്കും. വിളിച്ചു നോക്ക്.
വിളിക്കുക എന്നെ.
ആ ഇതിനാണ് ഇവിടെ കിടന്ന്. അയ്യോ ഇതൊക്കെ ഷോയായിരുന്നു.
ആ ഹലോ, ആ എടേ, എന്ത് വിളിച്ചേ? അത് പിന്നെ ഞാൻ ഫോണ് വീട്ടിലായിരുന്നു, കല്യാണത്തിന് പോയിരുന്നു. ഫോൺ എടുക്കാതെ പോയെന്ന്. ഏ ആ അല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ശരി ശരി.
എടാ അവർ ഹാപ്പിയായിട്ട് ഓഫീസിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഫോണില്ലാത്തതുകൊണ്ട്.
പിന്നെ അവിടെ എല്ലാവരും എന്നെ അന്വേഷിച്ചെന്ന്.
ആ പിന്നെ അവിടെ ആരാ അന്വേഷിക്കുന്നത്? ഇതിപ്പോ ആര് വിളിച്ചത്?
ആഷിഖ്.
ആഷിക്ക്. നിന്റെ ഓഫീസിലല്ലേ?
എന്ത്?
ആ ഓഫീസിൽ ആഷിക്ക്. ജാനകി കാർലോസ് അന്ന.
ഏ എന്തോന്ന് എന്തോന്ന്?
എന്ത്?
അല്ല ഇപ്പം എന്തെന്ന് പറഞ്ഞു?
ജാനകി കാർലോസ് അന്ന.
ആ അന്ന
അല്ല, നിന്റെ ഓഫീസിലെ ഒരു സ്റ്റാഫിന്റെ അല്ലേ?
അല്ല ഇപ്പം അതിപ്പോ ഇപ്പം
അല്ല, പെട്ടെന്ന് ഓഫീസിലെ ആഷിക്കിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്കത് ഓർമ്മ വന്ന ഈ സാഗർ ഏലിയാസ് ജാക്കി എന്നൊക്കെ പറയുന്ന പോലെ പറയാനൊരു താളമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
ആ അതെന്താ നിങ്ങളിപ്പോ ആ കൊച്ചിന്റെ പേര് മാത്രം ഓർത്തത്?
അല്ല, ആ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മയുണ്ട്, മനസ്സിലുണ്ട്, അതുകൊണ്ട് ഞാൻ ഓർത്തത് പറഞ്ഞു തന്നേ ഉള്ളൂ.
അങ്ങനെ നിങ്ങൾ വല്ലവരുടെ പേരൊന്നും ഓർക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെന്ത്?
ഏ
ആ എന്നാ ചെല്ലേ. ഏ ഇതെന്തോന്ന് കട്ടി ചപ്പാത്തിയടി, ഇത്തിരി മയത്തിനുണ്ടാക്കി കൂടെ എനക്ക്.
ഒരു കുഴപ്പമില്ല. അതെ ഇത്തിരി കറിയും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ടേ അങ്ങോട്ട് കുഴച്ചങ്ങടിക്ക്.
എന്തിന്? മതി മതി, കുഴച്ച കടിക്ക്.
ആ അപ്പൊ അങ്ങോട്ട് ഇറങ്ങിക്കോളും.
മനുഷ്യൻ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചൂടെ?
പിന്നെ ഒരു മയക്കുറവൊന്നുമില്ല. നിങ്ങൾക്കല്ലെങ്കിലും കുറ്റം പറയാനല്ലേ നേരമുള്ളൂ.
ചവച്ച് വെച്ച് എൻ്റെ വേദനിക്കുന്നു ഇവിടൊക്കെ.
പിന്നെ അത് ചുമ്മാ ഓരോന്ന് പറയല്ലേ.
ഷൂ
ഏ
ഏ അല്ല ഷൂസ് എടുക്കാൻ പറഞ്ഞു.
എവിടെ പോന്നു?
ഏ പോണു, നിങ്ങൾ കഴിക്കേ. എന്താ ഒച്ച?
ഓ ഇത് ഇത്ര ധൃതി കേട്ടോടാ ഇത്ര നേരത്തെ?
ഓഫീസിൽ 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 പോട്ടാ.
ഏ ഓഫീസിൽ പോ സമയമില്ലല്ലേ ഇത്?
ഏ ഈ ചെക്കൻ എന്ത് ഇത്ര വെപ്രാളം?
ഏ ബാഗ് എടുത്തില്ല ബാഗ് എടുത്തില്ല.
ഏ എന്ത് വെപ്രാളപ്പെടണം കിടന്ന്?
എന്തോന്ന് പറ. അല്ല ഇപ്പൊ പോയിട്ട് ഒരു ആവശ്യമുണ്ട്, അതാണ്.
എടാ നിക്ക്, എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
എന്തോന്ന് കഴിക്കാൻ?
ഇതേ ഇതാണ് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ശരി കൊള്ളാം ബോസ്.
അല്ല അമല്, അമലല്ല പപ്പേ.
അമൽ, എന്തുവാടാ നിനക്ക്? നിനക്ക് എന്തോ പറ്റി?
അല്ല ചപ്പാത്തി കൊള്ളാമോ? ഒന്നും പറ്റിയില്ല, ഓഫീസിലെ കാര്യമെന്ന് വിചാരിച്ചു അതാണ്.
ആ ആ കഴിക്ക് കഴിക്ക്, കൊള്ളാം.
കൊള്ളാമോ? ഏ
ഇരുന്ന് വിശദമായിട്ട് ഒരു മണിക്കൂർ എടുത്തിരുന്ന് കഴിക്കാം. നല്ല ചപ്പാത്തി.
ശോ, എന്നാ എനിക്ക് ഞാൻ താമസിക്കും, ഞാൻ പോട്ടെ. ഞാൻ ഇല്ല, എനിക്ക് വയ്യ, ഞാൻ പോണം.
എടാ ചക്ക, ഒരെണ്ണം കഴിച്ചിട്ട് പോടാ.
ഏ
ഇല്ല ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
കഴിച്ചിട്ട് പോടാ ചക്ക, ഒരെണ്ണം കഴിക്കേ.
ഏയ് നീ നീ എന്ത് പെർഫ്യൂം മാതിരി കുളിച്ചാടാ?
എന്ത്? അല്ല
എന്തൊരു മണം ഇത്! ഇത്രയും പെർഫ്യൂം ഒക്കെ അടിക്കുന്നില്ലേ ഇതിന്?
ചുമ്മാ പെർഫ്യൂം കുറച്ചേ അടിച്ചുള്ളൂ.
ഏ ഭയങ്കര മണം.
എന്താ പാപ്പാ, മുഖത്തൊന്നുമില്ലല്ലോ?
നിന്റെ മുഖത്തൊക്കെ എന്ത് ഭയങ്കര ഗ്ലാമറായിരിക്കുന്നത്.
ഏ
ഏ
എന്ത് പറ്റിടാ നിനക്കെന്ത് പറ്റി?
ചുമ്മാ ഇരിക്കും അങ്ങോട്ട്. അല്ല പോകണമെന്നല്ലേ ഉള്ളൂ.
കഴിച്ചിട്ട് പോടാ ചക്ക.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ നീ പോയല്ല.
എന്തൊരു ധൃതി അവന്. അയ്യോ,
അയ്യോ, നീ ലഞ്ച് ബോക്സ് കൊണ്ടുപോയില്ല വിളിക്കാണ്.
ആ അവൻ പോയിട്ടാണോ പറഞ്ഞത്? അതെടുത്ത് ഇവിടെ കൊണ്ടുവച്ച് അവൻ എടുത്തോണ്ട് പോകില്ലായിരുന്നാ?
അയ്യോ, ഞാൻ വിചാരിച്ച അവനിങ്ങനെ കിടന്ന് വെപ്രാളപ്പെട്ട് പോകുന്നു.
അതിപ്പോ പോയി പുറത്തുനിന്ന് വല്ലതും കഴിക്കട്ടെ അവൻ. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യേ?
എന്റെ കൊച്ച്.
ഹലോ സൂപ്പർമാനെ,
കല്യാണമൊക്കെ പൊളിച്ചെന്ന് കേട്ട്.
കല്യാണം എൻ്റെ അല്ലേ പൊളിക്കേ.
നിങ്ങൾ ഇത് എന്നാ പണിയാ കാണിച്ചത്?
എന്ത്?
നിങ്ങളെ കാണാതെ ആ ജെസ്സി ഇതിലെ കൂടെ ഒക്കെ നടന്നറിയോ? ആ പെണ്ണ് വിചാരിച്ച് നിങ്ങൾ അവിടെ കണ്ട് പോയി സൂയിസൈഡ് ചെയ്തു.
അയ്യോ ആ
പിന്നെ ഞാനാണ് ആ ടോമണ്ണ അങ്ങനെ, അല്ല ഞങ്ങളാണ് ടോമണ്ണ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു.
അല്ല, നിങ്ങളാരും കേറുന്നില്ലേ?
നിങ്ങൾ കയറിക്കോ.
ആ എന്താ ടോം വരുന്നില്ലേ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ താ പറഞ്ഞു.
ആരെയാ നോക്കിക്കണേ?
ഒരാൾ വരാൻ പറഞ്ഞു, വളരെ വേണ്ടപ്പെട്ട ഒരാൾ.
ആര്? വേണ്ടപ്പെട്ട പറയുമ്പോ ഭാര്യയെ?
ഏ
ഈ ടോമിന്റെ ഒരു കാര്യം.
ക്രിസ്റ്റീന, നീ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ഒരു ടോപ്പ് വാങ്ങിച്ചില്ലേ? എനിക്ക് അതിനെപ്പറ്റി ആധികാരികമായി അറിയണം. ബാ, ആ പച്ച കളറിൽ ചുവന്ന പൂള
ഈ എന്റെ പൊന്ന് ജിൻസി, എനിക്ക് എന്തൊക്കെ ടോമേ ഞാൻ പോന്നെ, എനിക്ക് എന്തൊക്കെ അറിയണ്ടേ?
ആ
രാജസ്ഥാനിലെ.
ആ അറിഞ്ഞൂടാ.
തിരിക്കല്ലേ പറഞ്ഞിട്ടില്ലേ?
Good morning.
Morning.
അണ്ണന്റെ മനസ്സിലിപ്പോ എന്തോന്ന് തോന്നണ്.
ചെറിയൊരു സന്തോഷമൊക്കെ തോന്നണം. എൻ്റെ മെഴുകുതിരി കംപ്ലീറ്റ് ആയിട്ടും കാണാഞ്ഞില്ലല്ലേടാ, ശകല ലൈറ്റ് ഇനിയുണ്ട്.
ആ.
ഇവിടെ നിനക്ക് ഇത്തിരി പോയിക്കൂടെ? ഞാൻ ഒറ്റയ്ക്ക് നിന്നെങ്കിൽ അവൾ സംസാരിച്ചേനാട്ടോ.